നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്ന വിഷയം രത്നശാസ്ത്രവുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. രത്നശാസ്ത്രത്തിൽ നാം ചർച്ച ചെയ്യുന്ന രത്നം ലാബ്രഡോറൈറ്റ് എന്ന രത്നമാകുന്നു. ശരീരത്തിന്റെ മെറ്റാബോളിസത്തെ സന്തുലിതമാക്കാൻ അങ്ങേയറ്റം സഹായകരമാകുന്ന രത്നമാകുന്നു ലാബ്രഡോറൈറ്റ്. ഉത്കണ്ഠയും അമിതമായ ചിന്തയും മാനസിക പിരിമുറുക്കവും വരുമ്പോൾ ലാബ്രഡോറൈറ്റ് എന്ന രത്നം ഒരു വ്യക്തിയെ വളരെയധികം സഹായിക്കുന്നു. മേൽപ്പറഞ്ഞ ക്ലേശങ്ങളിൽ നിന്നൊക്കെ മോചിതനാകാനും ശാരീരികമായ സ്വസ്ഥത നിലനിർത്തുവാനും. ഇതിന്റെ ഏറ്റവും വലിയ ഒരു സഹായകരമായ വിഷയം ഹോർമോണുകളെ ക്രമപ്പെടുത്തുന്നു. ഹോർമോണുകളെ ബാലൻസ് ചെയ്യുവാൻ ഈ രത്നം വളരെയധികം സഹായകരമാണ്. അപ്രകാരം തന്നെ ഇമ്മ്യൂണിറ്റി പവർ, ശരീരത്തിന്റെ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുവാനും ഉതകുന്ന രത്നമാകുന്നു ലാബ്രഡോറൈറ്റ്. ജലദോഷം, സന്ധിവാതം, ബ്ലഡ് പ്രഷർ മുതലായവയെ പ്രതിരോധിക്കുവാനും ഒരു ഉത്തമമായ രത്നമാകുന്നു. നിങ്ങൾ ഈ രത്നത്തിന്റെ ചിത്രം ഞങ്ങൾ ഇതോടൊപ്പം ചേർക്കുന്നുണ്ട്. നിങ്ങൾ കൂടുതൽ അറിവുകൾക്ക് മനസ്സിലാക്കാൻ ശ്രമിക്കുക. നന്ദി, നമസ്കാരം.